Hello, welcome to YouTube channel D-SAB vlogs.
Guys, എന്താടാ എന്താടാ പൊന്നാ?
എന്തുണ്ടായേ? കടിച്ചിണ്ടാ?
അതെ,
സാരില്ല, അവന്റെ കാലുമേ എന്തെങ്കിലും കൊതു കടിച്ചു തോന്നുന്നു.
എന്താ പൊന്നാ കൊതുക് കടിച്ചാ?
അതാണ് മാന്തണ മാന്തണ്ട്.
എന്താ പറ്റിയേ? ബാ എനിക്ക് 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 ടാറ്റ പോന്ന് പറഞ്ഞ സന്തോഷല്ലേ?
വാ, നമുക്ക് ടാറ്റ പോവാ, വാ. ആ ടാറ്റ പോവാണ്, ടാറ്റ പോവാണെന്ന് പറഞ്ഞ സന്തോഷാണ്. പക്ഷെ അങ്ങോട്ട് കൊണ്ടോണം വേഗം. പോവാ നമുക്ക്, ടാറ്റ പോവാ.
ഡ്രസ് മാറ്, ഡ്രസ് മാറ്.
വാ, അങ്ങോട്ട് ഡ്രസ് മാറിയിട്ട് പോവാ. ബായ്.
ഗൈസ്, ഇന്ന് ഇവിടെ പെരുന്നാളാണ്.
യെസ് ഗൈസ്, ഇവിടെ ഒല്ലൂര് പെരുന്നാൾ.
ഇന്ന് ഇന്ന് ഒല്ലൂര് പള്ളിയില് പെരുന്നാളാണ്. അപ്പൊ നമ്മള് പെരുന്നാ പെരുന്നാളിന് വന്നേക്കാണ്.
വൈകുന്നേരം അമ്പൊക്കെ വരും. അത് ചെരാതൊക്കെ കത്തിക്കും, ചെരാത് കത്തിക്കും.
വൈകുന്നേരം അമ്പൊക്കെ വരും. അല്ല പൊന്നാ, ചെരാത് എവിടെ? വീട്ടിലാ?
ആ
അവിടെ ചെരാത് കത്തിക്കാറുണ്ട്
ഈ പെരുന്നാൾക്ക് നമ്മൾ ചെരാത കത്തിക്ക.
ആണോ? ഹസ്ബേബി ഉണ്ടിട്ട് ആലോചിക്കണേ
ചെരാതൊക്കെ ഇല്ലേ അമ്മ അവിടെ? ഇല്ലേ? ആ അവിടെ ഉണ്ട്, ചെരാതുണ്ട്.
ഉണ്ടെന്നാ?
പക്ഷെ രണ്ടു മൂന്ന് കൊല്ലമായിട്ട് നമ്മൾ കത്തിക്കാറുണ്ടായിരുന്നില്ല. പക്ഷെ എന്തായാലും ഇക്കൊല്ലം ഞാൻ കത്തിച്ചു.
ഉം.
അടുത്ത കഴിഞ്ഞ കൊല്ലം കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ വാ, നമുക്ക് പോവാ.
ആ
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ഡ്രസ്സൊക്കെ മാറി ഒരു സ്ഥലം വരെ പോവാണ്.
അതെ, നമുക്കിന്ന് കുറച്ച് പരിപാടികളുണ്ട്. പെരുന്നാളാണ്, പക്ഷെ നമുക്കിന്ന് ടൗണിലേക്ക് പോകണം.
അതെ
ടൗണിലേക്ക് പോയിട്ട് ഡ്രസ്സ് മേടിക്കണം എന്നാണ് പറഞ്ഞത്. പിന്നെ ഉണ്ണിക്ക് ഒരു ചെരുപ്പ് മേടിക്കണം.
അതെ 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 അതെ.
അല്ല പൊന്ന, എല്ലാവരുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. ആ ഗൈസ്, എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തോളൂ പറഞ്ഞിട്ട്.
ഹായ് ഹായ് പറ, ഹായ് ഹായ് പറ, ഹായ്.
ഓക്കെ, അപ്പൊ നമുക്ക് പോവാം, ടൗണിക്ക് പോവാം.
അതെ,
അമ്മ കാപ്പി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ എവിടെയടി? ആ കാപ്പി കുടിക്കണം. കാപ്പി കുടിച്ചിട്ട് നേരെ സോറി ആ ഉണ്ണീനെയും ആ ഉണ്ണീനെയും കൊണ്ട് പോവാണ്, ടൗണിലേക്ക് പോവാണ്.
ഇവനെയും കൊണ്ട് പോവാം. അപ്പൊ അമ്മയ്ക്ക് ഇവിടെ കുറച്ച് പണികൾ ചെയ്യാൻ പറ്റി.
ഡ്രസ്സ് എന്തിനു മേടിക്കണം എന്ന് പറഞ്ഞാൽ നിനക്ക് ഡ്രസ്സാ? ഡ്രസ്സ് മേടിക്കണം, ഉണ്ണിക്ക് ചെരുപ്പ് മേടിക്കണം.
Yes guys, yes yes, let's go.
അതൊക്കെയാണ് നമ്മുടെ പരിപാടി. okay, അപ്പോ ഹാപ്പി പെരുന്നാൾ.
Happy Perunnal guys.
നിങ്ങളുടെ ഇപ്പൊ ഫുള്ളും എല്ലാവരുടെയും പെരുന്നാൾ സീസണാ, എല്ലാവരുടെയും പെരുന്നാളാ.
ഇവിടുത്തെ ആ
ഈ പെരുന്നാൾ കഴിഞ്ഞോടുകൂടി ഉത്സവങ്ങൾ തുടങ്ങും അല്ലേ?
അതെ അതെ അതെ. പക്ഷെ ഇത് ഒല്ലൂരിലത്തെ കുഞ്ഞു പെരുന്നാളാട്ടാ. മലകട പോലത്തെ വലിയ പെരുന്നാളല്ല, കുഞ്ഞു പെരുന്നാള്.
പെരുന്നാളാണ് വലിയത്. ഓക്കെ, ബാ നമുക്ക് പോവാം.
Okay guys, let's go. ദേ കണ്ട, എന്റെ ആ ലിപ്സ്റ്റിക് കഴിഞ്ഞു ഗൈസ്.
എങ്ങനെ കഴിയാണ്ടിരിക്കാനാ ഈ ലിപ്സ്റ്റിക്?
ഞാൻ പക്ഷെ അത്
അയ്യോ ഇപ്പൊ വീണനെ. ഈ ലിപ്സ്റ്റിക് മേടിച്ച് ദിവസത്തിൽ വെറുതെ വീട്ടിൽ നിൽക്കുമ്പോൾ വരെ തിന്നണായിരുന്നു പരിപാടി.
ഞാൻ കഷ്ടപ്പാട് കഴിച്ചതിന്റെ ഉള്ളിൽ നിന്ന് തോണ്ടി തോണ്ടി ചരണ്ടിയെടുത്ത് കഴിഞ്ഞു.
ആ അങ്ങനെ എടുത്തേക്കണതാ. കഴിഞ്ഞില്ലേ, സമാധാനായി. കുറെ ആൾക്കാർ ഒരു ഷെയ്ഡ് വെച്ചിട്ടായിരുന്നു സെഫോറ വൺ തേർട്ടി.
എന്റെ ജീവനായിരുന്നു. ഞാൻ വേറെ എവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതിലെ ഞാൻ പറഞ്ഞേക്കണേ.
ഇതില് ഇവിടെ തന്നെയാണോ ഇൻസ്റ്റാഗ്രാമിലോ എവിടെയോ പറഞ്ഞിട്ടുണ്ട്. വാ പോവാം പോവാം പോവാം.
ഇൻസ്റ്റഗ്രാമിലാവല്ലേ.
ഹസ് ബേബി അവൻ കേറി അവിടെ ഇരുന്നു. ടാറ്റാ ഹസ് ബേബി, പോവാ പോവാ നമുക്ക്. ടാറ്റ പോവാ
എന്റെ പൊന്നോ,
ഗൈസ്. അപ്പൊ ഞങ്ങള് പോട്ടെ കേട്ടോ. ഓക്കെ, നേരെ ആദ്യം എങ്ങടെ പോവാണ്ട്? എങ്ങടെ പോവാനാ പ്ലാൻ ആദ്യം?
എന്റെ ചെരുപ്പൊന്ന് മാറ്റാം, ചെരുപ്പ് മാറ്റാം.
ഏ ഉണ്ണിയുടെ ചെരുപ്പ്. ഓക്കെ, പിന്നെയോ?
ഇവിടെയാണ് നമ്മള് ഉണ്ണിക്ക് മറ്റേ ചെരുപ്പ് മാറ്റാൻ വേണ്ടി വന്നത്. ഷോപ്പിന്റെ പേര് ബേബിമി, തൃശ്ശൂരുള്ള ബേബിമി കേട്ടാ.
അല്ലേ എസ് ബേബി വയറ് വയറക്കറ. ഏ പേടിച്ചിട്ടിരിക്ക. ബാ, അത് പേടിച്ചിട്ട് പോവാൻ ബാ, സമയങ്ങളല്ലേ.
എന്താ പേടി കാറിലിരിക്കാൻ? ഇരിക്കി വന്നേ, മമ്മ ഇരുത്തി തരാം. വാ.
ആ
കാറ് കാറ് ഇരുന്ന് ഇരുന്ന്.
ഏ ഓ ബേബി ബേബി
കാറ് ആ ലൈറ്റ് കണ്ടോ?
ഇങ്ങോട്ട് നോക്കി. വാ വാ, ആ ചെരുപ്പെടുത്ത് മാറ്റി വാ, പോവാ. ചെരുപ്പ് നോക്കട്ടെ. ഓക്കെ സെറ്റ്. ആ ഇത് പൊട്ടിച്ചോളൂ, ഞാൻ പ്രൈസ് ടാഗ് പൊട്ടിച്ചോളൂ. എസ് ബേബി നോക്കട്ടെ, ഭംഗിയുണ്ടപ്പോ. ചെരുപ്പ്, ആ ചെരുപ്പ് എടുത്തു അല്ലേ? ആ പൊന്നാ പോവാ നമുക്ക്. ടാറ്റാ ടാറ്റാ.
അവൻ അതിൻ്റെ ഉള്ളിൽ കൊറേ ടോയ്സ് ഉണ്ട്, അതിന്റെ ഉള്ളിൽ കാറും ബൈക്കൊക്കെ ഉണ്ട്, അതൊക്കെ വേണമെന്ന്.
ടോയ്സ് ഗൈസ് നമുക്ക് പോവാം. ബായോ ബായോ, ഭയങ്കര ഭയങ്കര കൂടി ഭയങ്കര കൂടി. ആ അങ്ങനെ നമ്മള് എവിടേക്ക് വന്നേക്കാം പൊന്നൂസേ?
ഡ്രസ് എടുക്കാൻ, നമ്മുടെ ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് വന്നേക്കാം.
പൊന്നൂസിന് ഡ്രസ്സ് എടുക്കാനായിട്ട് സ്റ്റുഡിയോയിലേക്ക് വന്നേക്കാം. സ്റ്റുഡിയോയിൽ എന്തോ ഓഫറൊക്കെ ഉണ്ടെന്ന് കേട്ടു, അത് കാരണം വന്നേക്കാം.
Yes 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 guys,
എന്തൊരു സംഭവം എന്നറിയോ, ഓഫറും ഓഫറും കാര്യങ്ങളും ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചായിരുന്നത്.
എന്നെ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാ.
പക്ഷെ ഓഫറും കാര്യങ്ങളും ഉണ്ട്, പക്ഷെ സ്റ്റോക്ക് കഴിഞ്ഞു.
ഓഫർ കഴിഞ്ഞു,
ഒന്നാം തീയതി തുടങ്ങിയ ഓഫറാണ്. ഇപ്പൊ ഇന്ന് ഇരുപത്തി മൂന്നാ ഇരുപത്തിനാലാ അങ്ങനെ എന്തോ ഡേറ്റ് ആയി.
ഇരുപത്തഞ്ച്.
ഓഫർ കഴിഞ്ഞിട്ടില്ല, പക്ഷെ സാധനങ്ങൾ കഴിഞ്ഞു, അതാണ് അധികം ഇല്ല.
ആ അതെ, യെസ് ഗൈസ്,
ഇതാടേക്ക് ഉമ്മ വന്നേ, ഉമ്മാരോ? Explore, go and explore. പൊക്കോ പൊക്കോ പൊക്കോ, ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിരിക്കും കേട്ടോ.
രസല്ലേ?
രസമൊക്കെ ഉണ്ട്, പക്ഷെ നീ നശിപ്പിക്കുന്നുള്ളൂ. വേഗം ഇട്ട് നോക്കിയോ, വേണമെങ്കിൽ വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ പോവാം. ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇവിടെ കണ്ടില്ല ഞാൻ ഭംഗിയുള്ളത് കേട്ടോ.
ഇത് ഓക്കെയാണ് ഗൈസ്, നല്ല രസമുണ്ട്. എനിക്ക് ഇതേവരെ ഈ കളറിലൊരു ഡ്രസ് ഇല്ല.
രസമുണ്ടോ? എന്തായാലും വേഗം നശിപ്പിക്കും, അതാ വേറെ കേസ്. എന്നാലും സാരില്ല
പാട്ട് വരുന്നുണ്ട്, കേക്കും.
സാരില്ല. ബാ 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 പോവാന്നാ. പൊന്നവിടെ ഒരാള് വരും അവിടെ.
ആ ആ ആ നമുക്ക് ഇറങ്ങുമ്പോ അതിലോടെ ഇറങ്ങുമ്പോ അതിലോടെ ഇറങ്ങാം.
ലിഫ്റ്റടാ എടുക്കണ ഉണ്ണിക്ക്. ഇതാ ഇതും ഷർട്ടും. ഓക്കെ ഇനി അവിടെ ഉണ്ട്.
ഉണ്ണിയോ?
അവിടെ ചിരിച്ചിട്ടുണ്ട്. ഗൈസ് നമ്മൾ ഡ്രസ്സ് മേടിച്ചു ഉണ്ണിക്ക്.
അതെ
നമ്മൾ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞ ഡ്രസ്സ് പൊന്നൂസിന് ഈ മഞ്ഞ ഡ്രസ്സും ഉണ്ണി ഉണ്ണിക്ക് ഈ ഡ്രസ്സും.
അതെ.
സിബേബിക്ക് ലിഫ്റ്റിൽ പോകണമെന്നായിരുന്നു ആഗ്രഹം, but unfortunately lift not working. പൊന്നാ നമുക്ക് കാൽനടയായിട്ട് പോവാം.
അതെ, നീ നോക്കിയേ, കണ്ടാ പ്രദർശനം കണ്ടാ? മറ്റേ ദൈവം പറഞ്ഞ പുണ്യാളൻ പറഞ്ഞ നീ നോക്കിയതേ. ഇന്ന് ഇവിടെ അമ്പ പെരുന്നാള്, സെബസ്ത്യാനോസ് പുണ്യാളൻ, അങ്ങനെ എല്ലാവരുടെ ദേവസ്യ പുണ്യാളൻ, എല്ലാ പുണ്യാളന്മാരും ഉണ്ട്. അമ്മോ ആ ആ ദേ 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 ദേ
ആ നന്നായി നമുക്ക് പള്ളിയിൽ കയറിയിട്ട് പോലെ. ഗൈസ് നമ്മള് പള്ളിയിൽ എത്തിയേക്കാണേ. പുല്ലൂര് പള്ളിയിൽ പരിപാടി ഒന്നുമില്ല ഇന്ന്, വൈകുന്നേരം പരിപാടി ഇവിടെ. പക്ഷെ എന്നാലും നമ്മളൊന്ന് പ്രാർത്ഥിക്കാന്ന് കരുതി വന്നതാ. ഏ
ഗോള് ഇവിടെയാണ് അവൻ കളിക്കാൻ വരാറ്.
എന്തിനു കളിക്കാൻ വരാറ്?
ഞായറാഴ്ച കുർബാന കഴിഞ്ഞാൽ അഞ്ചു മണി കുർബാനയ്ക്കാണ് അപ്പനും അമ്മയും കൊണ്ടുവരവനെ.
ആ എന്തിനു കളിക്കണേ?
എന്നിട്ട് ഇവിടെ കളിക്കവൻ ഫുട്ബോള് കാണല്ല, അവനും കേറിക്കും ആൾക്കാരുടെ കൂടെ, ചേട്ടന്മാരുടെ കൂടെ.
ഫുട്ബോൾ കളിക്കണത് കാണും. ആ എന്നിട്ട് അവനെ കളി. ആ ഭയോ ഭയോ ആണോ പൊന്നാ? അതിന് ഗോള് പറഞ്ഞ, ഗോൾ പറഞ്ഞ പൊന്നാ.
അതല്ല അവൻ ഗോൾ എന്ന് പറഞ്ഞേ.
സല്യൂട്ടോ ഹസ് ബേബി.
സൗണ്ട് എടുത്തേ. ഇപ്പുറത്തേക്ക് ഇത് നോക്കി, ഇപ്പുറത്തേക്ക്. ഏ എന്നിട്ട് വായില് പൊന്നെ ഇവിടെ വായില് പാപ്പാ ബാബ. ഏ റെഡി, വൺ ടു ത്രീ. ഈ ഡ്രസ്സ് ശരിക്കും പറഞ്ഞ ഹസി ബേബിക്ക് മേടിച്ചതല്ല.
ഉണ്ണിക്ക് വാങ്ങിയതാ.
ഏത് ഉണ്ണിക്കാന്നറിയോ? ആദം ബേബി അല്ല ഹസി ബേബി.
ആ ആളുടെ അനിയത്തി വന്നിട്ടുണ്ട്
തക്കു വന്നിട്ടുണ്ട് നാട്ടിൽ, സൗദിന്ന് വന്നിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ല. രണ്ടു ദിവസം രണ്ടു ദിവസമായി വന്നിട്ട്.
ഇന്നലെ.
ആ ഇന്നലെ വൈകുന്നേരം, ഇന്നലെ രാവിലെ വന്നു. ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടില്ല.
അമ്മ
നാളെ പെരുന്നാൾ പോകുമ്പോ കാണുള്ളൂ.
ഓ
ഓക്കെ, അപ്പൊ ഉണ്ണിക്ക് കൊടുക്കാൻ, ആദം ബേബിക്ക് കൊടുക്കാൻ വേണ്ടിട്ട് മേടിച്ചതാ. ബാ പോവാ നമുക്ക്.
യെസ് ഗൈസ്,
ബൈ ബൈ. ഇനി ഓടിക്കോടാ, ഇനി ഓടിക്കോടാ, ഓടിക്കോടാ. ആ പട്ടിമ്പോ പട്ടിമ്പോ. ഹസ് ബേബി കണ്ടാ? പട്ടിമ്പനെ കണ്ട, പട്ടിമ്പനെ കണ്ടാ. ആ ഇവന്റെ കൂട്ടുകാരൊക്കെ കരയണ അവിടെ നിന്നിട്ട്. അമ്മ ഇവിടെ പെരുന്നാൾ പ്രിപ്പറേഷനിലാണ്. ഇതെന്താണ്? ചിക്കൻ. ഇതെന്താ ഉണ്ടാക്കിയേക്കണേ? പോർക്ക്. ഇത് മറ്റേ ബീഫും കായും മീൻകറി കഴിഞ്ഞു. ഹസി ബേബി ആണെങ്കിൽ ഇത് ഇവിടെ ഒളിച്ച് നിക്കണു. ഞങ്ങള് എങ്ങടെ പോണേന്ന് പറഞ്ഞ ഞങ്ങളിവിടെ ചെണ്ടമേളം തുടങ്ങി. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിട്ട് വരാം. ആ കുറച്ചും കൂടി വെക്കണ. ഹസ് ബേബി പേടിച്ചിക്ക കുട്ടിക്ക്. എനിക്കല്ല ആത്മക്ക് അടിച്ചോ. ഏ കുട്ടി പൊന്ന, കുട്ടി കുട്ടി ഹസ് ബേബി ചെണ്ടോട്ട്. ഏ ചെണ്ടോട്ടി. ആ ചേട്ടൻ കളിക്കണ, ചേട്ടൻ കത്തിക്കണ കണ്ട കണ്ട. മറ്റേ മേളക്കാരൊക്കെ ഇനി വരില്ലേ? ഇനി വരില്ലേ?
അവരിപ്പോ പോയിട്ടുള്ളൂ. ഇനി കുറച്ച് ഒരു പത്ത് മണിക്കാവും വരും.
ഇനി ആ പത്ത് മണി പത്തര ആകുമ്പോഴത്തേന് വരും. ഞാൻ ഭക്ഷണം കഴിക്കുമ്പോ എനിക്ക് വിശക്കണം, നീ കഴിക്കണ്ട.
ആ ഇനി അങ്ങനെ കുഴപ്പമില്ല, എന്നാലും വേണമെങ്കിൽ കഴിക്കാന്നുള്ളൂ. അല്ലേ ഗൈസ്, എനിക്ക് വേണമെങ്കിൽ.
ആർക്ക് വേണമെങ്കിൽ.
അപ്പൊ ഗൈസ് കുറച്ചു നേരം അവിടെ നിന്നിട്ട് മറ്റേ സാധനം അത് നീ എടുത്തിരുന്നാ?
ആ ഞാൻ അങ്ങോട്ട്, ഞാനും ഉണ്ണിയും കൂടി അങ്ങോട്ട് പോയായിരുന്നു.
ആ എടുത്തു. ഞാനും പോയിണ്ടായി. പിന്നെ പിന്നെ വീണ്ടും കൊട്ടി.
അത് കഴിഞ്ഞിട്ട് പൊന്നൂസും ഉണ്ണിയും കൂടി പോയി.
ആ പിന്നെ വീണ്ടും കൊട്ടി.
ഞാൻ ഭക്ഷണം കഴിക്കട്ടെ ഗൈസ്. ഭക്ഷണത്തിന് നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ ഞാൻ നേരത്തെ അമ്മ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ കംപ്ലീറ്റ് ആയി. ഇതേ ഇത് ബീഫും കായും,
ആണോ? ബീഫും കായും പോർക്ക്.
ഇത് പോർക്ക് വരട്ടിയത്.
ഉം ഏയ് ചോറ് കൂട്ടി തിന്നുമ്പോ നല്ലതാ.
ബീഫും കായും കുറച്ച് ഉപ്പ് കൂടിയല്ലോ തോന്നിയമ്മ. ആ ചോറിട്ട് ഇതിന് ഓക്കെ ആയിരിക്കും, വെറുതെ തിന്നുമ്പോഴായിരിക്കും പ്രശ്നം.
ആ ആ ഇത് സർലാസ്, ചിക്കൻ, മാങ്ങച്ചാർ, മീൻചാർ, ചോറ്, വെള്ളം, വെള്ളം.
പിന്നെ സർലാസ് ഉണ്ട്, പിന്നെ ചിക്കൻ അച്ചാറ്, മീൻചാർ, ഉണ്ണിയപ്പം ഉണ്ണിയപ്പം.
ഇത് ഉണ്ണിയപ്പം, കുഴിയപ്പം, ഉണ്ണിയപ്പം കുഴിയപ്പം. ഇത് പക്ഷേ കുഴിയപ്പത്തിന്റെ രസമല്ലാട്ടാ, നല്ല സ്പോഞ്ച്, നല്ല സോഫ്റ്റ് സാധനം.
എന്തായാലും ഇത് പറഞ്ഞോളൂ, എന്തൊരു സംഭവം നിങ്ങൾ കമന്റ്.
അതെ ഞാൻ
നീ കഴിക്കണേ കഴിച്ചോ.
അവ ഉണ്ണി കഴിച്ചിട്ടില്ലല്ലോ?
അവൻ അവൻ നല്ല വിശപ്പ് വന്നേ, നമ്മള് പോയി വന്നില്ലേ, നല്ല വിശപ്പായിരുന്നു, വേറെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
അവൻ കഴിച്ചാ? ആ ആ ചോറ് കഴിച്ചു ആണോ?
ആ മുട്ട കൂട്ടി ചോറ്. അപ്പൊ അവൻ വിശക്കുമ്പോ കഴിക്കാറിയാ, അതുകൊണ്ട് കുഴപ്പമില്ല.
കത്തിക്ക് കത്തിക്ക് കത്തിക്ക്.
ഉണ്ടാവും കാറ്റ്.
ഭയങ്കര കാറ്റാടോ.
വരാറായോ വരാറായോ?
ആ വരുന്നുണ്ട്.
അപ്പൊ ഇത് കെട്ടുപോകും. കത്ത അങ്ങനെ കത്തണ നല്ല കാറ്റുണ്ടല്ലോ ഇവിടെ.
ഫുള്ള് കത്ത് പോവും. നല്ല കാറ്റാ.
ഗൈസ്, നമ്മുടെ പരിപാടികൾ ഫ്ലോപ്പ് ആവാൻ തോന്നുന്നുണ്ട്. കാരണം സാധനം നിറച്ചു വെച്ചിട്ട് കാര്യമില്ല.
ഇത് നോക്കി നിക്കണ എന്തിനടി ഇരുന്നിയേ?
ന- അവ കത്തിച്ച് കത്തിച്ചിട്ട് കത്തി കത്തിച്ചിട്ട് കാര്യമില്ല അമ്മ, അത് കെടും, ഉറപ്പായിട്ടും കെടും.
കത്തിക്കണ ആവട്ടെ അങ്ങട്. ആ കത്തി തീർത്തോണ്ട് പോ. അത് ശരി തന്നെയാണ്. എന്നാലും കത്തിച്ച് നോക്കാം.
കാറ്റ് നോക്കിയേ. എൽ- എന്തടാ ഏ അത് കത്തിച്ചിട്ട് കാര്യമില്ല അമ്മ, ഒരു കാര്യമില്ല. നോക്കിയേ ഇല കാണ നോക്കി, കൊടുങ്കാറ്റ് പോലെ ഉണ്ട് കൊടിയൊക്കെ.
ആ ഭയങ്കര കാറ്റ്, ഇന്നലെ ഉണ്ടായിരുന്നത് പോലെ കാറ്റെന്ന് പറഞ്ഞു.
എന്റെ കയ്യിൽ നിന്നിട്ടാന്ന് പൂത്തിരിയാ.
പൂത്തിരി.
ഇനി ഈ സാധനം അവിടേക്ക് കൊണ്ടുപോയിക്കണല്ലേ?
ആ
നീ കൊണ്ടുപോയിക്കണോ ഞാൻ കൊണ്ടുപോയിക്കണോ?
നീ ഉണ്ണിനെ പിടിച്ച് കൊണ്ടുപോ.
ഇതിന്റെ ഇതിന്റെ കൂടെ ഒരുമിച്ച് പോവാം നമുക്ക്.
ആ ഒരുമിച്ച് വാ.
ഒരുമിച്ച് അങ്ങോട്ട് പോയാ പോരെ? പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, അതിനുവേണ്ടി കരയണ്ട.
അത് പുഴുങ്ങി തിന്നി.
അപ്പൊ നമ്മളിവിടുന്ന് പോവാണ്, വീട്ടിലേക്ക് പോവാണ്.
ഗൈസ് നമ്മള് പോവാണ് ഗൈസ്. അമ്പിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
അതെ, അമ്പിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു.
പള്ളിയിൽ നേരെ പള്ളി
അമ്പിന്റെ കൂടെ പോയിട്ട് അമ്പ് അതൊക്കെ നമ്മൾ അവിടെ കൊണ്ട് വെച്ചു.
അമ്പ കൊണ്ടുവച്ചു, നമ്മള് ഇങ്ങോട്ട് കൊണ്ടുവന്നു.
തിരിച്ചിങ്ങോട്ട് വന്നു. ഇതാണ് പരിപാടി. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളില്ല. ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്.
യെസ് ഗൈസ്, അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും.
Tata bye bye, see guys, good night.
Tata bye bye, see you, good night, bye.
പോണേ നേരെ വീട്ടിലേക്ക്.